നമസ്കാരം. കേരളത്തെ ഈ സർക്കാർ കട്ടുമുടിക്കുകയാണോ? സൈബർ സഖാക്കൾക്ക് പണം കൊടുക്കാൻ പുതിയ സംവിധാനമൊരുക്കുകയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കാനും വിവിധ പദ്ധതികളുടെ വിവരങ്ങൾ അറിയിക്കാനും പുതിയ ടീമെത്തുകയാണ്. സ്പെഷ്യൽ സ്ട്രാറ്റജി ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടീമും എന്റെ കേരളം പോർട്ടലിന്റെ പരിഷ്കരിച്ച പതിപ്പും ഖജനാവ് കൊള്ളയടിക്കാനുള്ള പുതുവഴിയാണ്. തുക കിഫ്ബി വഴി ലഭ്യമാക്കും. പുതിയ സംരംഭങ്ങളുടെ നടത്തിപ്പിനായി തുടക്കത്തിൽ ഒരു വർഷത്തേക്ക് വിവിധ തസ്തികകളിൽ നിയമനവും നടത്തും. അതായത് കിഫ്ബി ഫണ്ട് സഖാക്കളിലേക്ക് വകമാറ്റാൻ പുതിയ പദ്ധതി വരുന്നു. അതോടെ PRD തന്നെ വെറുതെയാകുന്ന അവസ്ഥ. മുഖ്യമന്ത്രിയടക്കം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുടെ വിവരങ്ങൾ special strategy and communications team വഴിയായിരിക്കും ഇനി മുതൽ പുറത്തു വരിക. ഇതോടെ PRD നോക്കുകുത്തിയാകും. PRDയിൽ കൂടുതൽ തസ്തിക സൃഷ്ടിക്കണമെന്ന ഫയൽ മുഖ്യമന്ത്രിക്ക് മുന്നിലാണ്. അതായത് PRDയിൽ ക്രമാതീതമായ ഒഴിവുകളുണ്ട്. ഇത് സർക്കാരിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. എന്നാൽ PRDയിലെ തസ്തിക കൂട്ടാതെ മറ്റൊരു സംവിധാനമൊരുക്കുകയാണ് സർക്കാർ. ഇതിലൂടെ PSC വഴിയല്ലാതെ താൽക്കാലികമായി സൈബർ സഖാക്കൾക്ക് ജോലി നൽകാനും പറ്റും. പതിനായിരങ്ങൾ പാർട്ടി കുടുംബത്തിലേക്ക് എത്തുകയും ചെയ്യും. ചൂരൽമലയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൊടുക്കാൻ പോലും പണമില്ലെന്നാണ് സർക്കാർ പറയുന്നത്. ഇതിനിടെയാണ് പുതിയ ധൂർത്തുകൾ. സർക്കാരിന്റെ പ്രചരണത്തിനായി കൊണ്ടുവരുന്ന സംവിധാനങ്ങളിൽ പുതിയ തസ്തികകളും സൃഷ്ടിക്കും. വിദഗ്ധർ, അതായത് 2 communication, finance, programme director, research associate, creative team head, content creator, manager, designer, video editor, photographer എന്നിങ്ങനെയാവും തസ്തികയുണ്ടാവുക. ഇതിലെല്ലാം സാധാരണ നിലയിൽ പാർട്ടി ബന്ധമുള്ളവർ ആകും നിയമിക്കപ്പെടുക. PRDയെ ശക്തിപ്പെടുത്തിയാൽ പ്രതിവർഷം ഈ ജോലികൾക്കെല്ലാം കൂടി 1 കോടി ചെലവാക്കിയാൽ മതിയാകും. അത് സർക്കാരിനും അറിയാം. എങ്കിലും പരമാവധി സഹായം പിൻവാതിലിലൂടെ ഇഷ്ടക്കാർക്ക് കൊടുക്കാനാണ് ഈ ശ്രമങ്ങൾ അത്രയും. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പൊതുജന സമ്പർക്കം കേന്ദ്രീകരിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള എന്റെ കേരളം പ്ലാറ്റ്ഫോമിനായി സിഡിറ്റ് ഓഗസ്റ്റിൽ നൽകിയ പദ്ധതി രേഖയ്ക്ക് സർക്കാർ അടിയന്തര അനുമതി നൽകുകയായിരുന്നു. സിഡിറ്റ് വഴി എത്തുന്നത് എല്ലാം CPM അനുഭാവികളാണ്. ഈ മാസം മുതൽ 2026 ഒക്ടോബർ വരെയുള്ള കാലയളവിലേക്കായി 19,22,33,800 രൂപയുടെ എസ്റ്റിമേറ്റാണ് സിഡിറ്റ് നൽകിയത്. എന്നാൽ തുക കുറയ്ക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് പുതുക്കി നൽകിയ 10,47,48,600 രൂപയുടെ പദ്ധതിക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. ബജറ്റിലൂടെ നടപ്പാക്കുന്ന സുപ്രധാന വികസന ക്ഷേമ സംരംഭങ്ങൾ, കിഫ്ബി വഴി നടപ്പാക്കുന്ന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ പദ്ധതികൾ, നവകേരള മിഷനുകൾ വഴിയുള്ള നേട്ടങ്ങൾ, സംസ്ഥാനം അംഗീകരിച്ച നയരേഖകൾ, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയിൽ സംസ്ഥാനം സ്വീകരിച്ച സുപ്രധാന നിലപാടുകൾ, ലഭിച്ച ആനുകൂല്യങ്ങൾ എന്നിവ ഇനി എന്റെ കേരളത്തിലാകും പ്രസിദ്ധപ്പെടുത്തുക. ഇതിലൂടെ പ്രതിവർഷം 10 കോടിയും അടിച്ചു പൊളിക്കും. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് കിഫ്ബി രൂപീകരിച്ചത്. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ പരിതാപകരമാണ്. ഇതെല്ലാം ചെയ്യാനുള്ള കിഫ്ബി ഫണ്ടാണ് സർക്കാർ പ്രചരണ സംവിധാനത്തിന്റെ വക മാറ്റുന്നത്. നന്ദി.